തീർച്ചയായും.
ഇപ്പൊ ഏ എങ്ങനെ നമ്മളുടെ ടോപ്ഗ്രെയിൻ ഒരു വളർച്ച, അതിൻ്റെ ഒരു ഘട്ടങ്ങൾ എങ്ങനെയായിരുന്നു?
ടോപ്ഗ്രെയിൻ ബ്രാൻഡ് തുടങ്ങിയത് രണ്ടായിരത്തി എട്ടിലാണ്.
ഉം.
അന്ന് ഞങ്ങൾ ആക്സസറീസ് മാത്രമാണ്, ബെൽറ്റ്, വാലറ്റ് തുടങ്ങിയ ഫുട്വെയറിലേക്ക് കടന്നിട്ടില്ല. വീണ്ടും ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഫുട്വെയറിലേക്കും കൂടെ കടക്കുന്നത്. പ്രധാനമായും നമ്മൾ കേരളത്തിലെ മേജറായിട്ടുള്ള ഫുട്വെയർ സ്റ്റോറുകളിൽ, ടെക്സ്റ്റൈൽ സ്റ്റോറുകളിൽ, മാളുകളിലെല്ലാം തന്നെ നമ്മുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അത് ഓവർ എ പീരീഡ് ഒരു ത്രീ ടു ഫോർ ഇയേഴ്സ് കൊണ്ട് നമ്മൾ ഓൾ കേരള നമ്മുടെ സ്പ്രെഡായി.
ഉം.
അപ്പോൾ എല്ലാം നമ്മൾ കൊടുക്കുമ്പോഴുള്ള ക്വാളിറ്റിയാണ് വീണ്ടും ഞങ്ങളെ കൂടുതൽ ഓർഡേഴ്സ് വരാനും നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നവരുടെ ഒരു ഫീഡ്ബാക്ക് കിട്ടുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടാൻ തുടങ്ങി.
ഉം.
അതനുസരിച്ച് നമുക്ക് കൂടുതൽ കൂടുതൽ കടകളിലേക്ക് ഈ സാധനം എത്തിക്കാൻ പറ്റി.
ഉം.
കാരണം കേരളത്തിലൊരു പ്രോഡക്റ്റ് ഇല്ലല്ലോ, കേരളത്തിൻ്റെ ഒരു ലെതർ ബ്രാൻഡ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ നമ്മുടെ മുമ്പിൽ വേറൊന്നുമില്ല.
ഉം. ഉം.
അപ്പം മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന ബ്രാൻഡഡും ബ്രാൻഡഡ് അല്ലാത്തതുമായ ലെതർ ഐറ്റങ്ങളാണ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ കേരളത്തിൽ നിന്നൊരു ബ്രാൻഡ് വരുമ്പോൾ നമുക്ക് കൂടുതൽ ഈ റീറ്റെയിലേഴ്സ് ഞങ്ങളുടെ സെഗ്മെൻറ്റിലുള്ള ആൾക്കാരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാനും അപ്പോൾ അവർക്ക് വരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സംശയങ്ങൾ ലെതറിനെ പറ്റി അതിനെ പറഞ്ഞു കൊടുക്കുക, സർവീസിൻ്റെ കാര്യങ്ങൾക്ക് അവർക്ക് പെട്ടെന്നൊരു ക്വിക്കായിട്ടുള്ള ആക്ഷൻ എടുക്കുക, ഇതൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രാൻഡ് പോപ്പുലർ ആകാനും നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ടു ഫിഫ്റ്റി ഔട്ട്ലെറ്റ്സ് ഇപ്പോൾ ഉണ്ട്.
ഓക്കെ,
കേരളത്തിന് പുറത്തും വിദേശങ്ങളിലും ഇപ്പം ടോപ്ഗ്രെയിൻ അവൈലബിൾ ആണ്. നേവൽ ക്യാൻറ്റീൻ, പോലീസ് ക്യാൻറ്റീൻ തുടങ്ങിയിട്ടുള്ള സെക്ടറുകളിലും നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം അവൈലബിൾ ആണ്. ഓൺലൈനിലും നമ്മുടെ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്.
ഓൺലൈനിലും അവൈലബിൾ ആണ്.
ടോപ്ഗ്രെയിൻ ഡോട്ട് ഇൻ എന്നുള്ളൊരു വെബ്സൈറ്റ് ഉണ്ട്. അത് സാധാരണ നമ്മുടെ പ്രോഡക്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർ, മലയാളികളല്ലാത്തവർ, നോർത്ത് ഇന്ത്യൻ
പക്ഷെ ടോപ്പ് ഗ്രെയിൻ്റെ പരസ്യങ്ങൾ അങ്ങനെ ധാരാളം കാണാറില്ലല്ലോ.
പരസ്യം ഞങ്ങൾ അത്ര കാര്യമായി ചെല്ലുന്നില്ല എന്ന് പറയാം. കാരണം ഞങ്ങൾക്ക് കാറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വിഭാഗം ഞങ്ങളുടെ റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു നല്ലൊരു ക്ലയൻറ്റ് ബേസ് ഉണ്ട്. അപ്പം നമുക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ പ്രോഡക്ട്സും അവർക്ക് കൊടുക്കാനും അവർ വഴിയുള്ള ബിസിനസ്സാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത്
ഒരു റീറ്റൈനർ Business എന്നുള്ളൊരു
റീറ്റെയിനർ ബിസിനസ്സും അതുപോലെ റഫറൽ ബിസിനസ്സും രണ്ടും നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
റെഫറൽ business. ഓക്കെ,
പിന്നെ ഈ ക്വാളിറ്റിയാണ് ഞങ്ങൾ പ്രധാനമായിട്ട്, quality and contemporary design, best leather source ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ആളുകൾ അതിലേക്ക് വരുന്നുണ്ട്. പരസ്യം എപ്പോഴും ചിലപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഒരു സെയിൽസ് ബൂസ്റ്റ് ഉണ്ടാകും. പക്ഷേ നമുക്കൊരു റെഗുലർ അല്ലെങ്കിൽ ഒരു സസ്റ്റൈനബിൾ ആയിട്ടൊരു ബിസിനസ് ഒരു പക്ഷേ നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി തന്നെ ആയിരിക്കും എന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
സസ്റ്റൈനബിൾ.
എങ്കിലും നമ്മൾ അത്യാവശ്യം പ്രോഡക്റ്റിൻ്റെ ഒരു പരസ്യം വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്.
വിസിബിലിറ്റിക്കും വേണ്ടിയിട്ടുള്ള
വലിയ തോതിലുള്ള പരസ്യങ്ങളിലേക്ക് പോകുമ്പോൾ ബഡ്ജറ്റ് അതനുസരിച്ച് വരും. അൾട്ടിമേറ്റ്ലി നമ്മുടെ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു റീസണബിൾ പ്രൈസിന് നമ്മുടെ പ്രോഡക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഒരു ബേസിക് കൺസെപ്റ്റിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ആ ഒരു
ഈ റീസണബിൾ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഷൂസ് നമ്മൾ ഫോർമൽ സെഗ്മെന്റിൽ ഷൂ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ബെൽറ്റ് എടുക്കുന്ന സമയത്ത് പല ഷോപ്പുകളിലും ചെല്ലുമ്പോൾ ഈ ഇരുന്നൂറ് രൂപയുടെ ബെൽറ്റും ഉണ്ട്, രണ്ടായിരം രൂപയുടെ ബെൽറ്റും ഉണ്ട്, നാനൂറ് രൂപയുടെ ഷൂസും ഉണ്ട്, നാലായിരം രൂപയുടെ ഷൂസും ഉണ്ട്. ഇത് ഈ മാർക്കറ്റിങ്ങിലേക്ക് സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണോ ഇത്രയും ഒരു വലിയ പ്രൈസ് ഡിഫറൻസ് വരുന്നത്?
തീർച്ചയായും ബ്രാൻഡിങ്ങിൻ്റെ വേണ്ടിയിട്ടുള്ളൊരു എക്സ്പെൻസ് പ്രോഡക്റ്റിൽ ഉൾക്കൊള്ളിക്കും.
ഉണ്ടാകാം.
പക്ഷേ നമ്മൾ ലെതർ ഈ പറഞ്ഞൊരു റേറ്റിനൊന്നും കൊടുക്കാൻ പറ്റില്ല. ലെതർ സോഴ്സ് ചെയ്യുമ്പോൾ ജെന്യുവനായിട്ടുള്ള ലെതർ ഇരുന്നൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും അല്ലെങ്കിൽ ആ ഒരു ആയിരം രൂപയിൽ താഴെയൊക്കെ നമുക്ക് ലെതർ ഷൂസുകൾ, ഫോർമൽ ഷൂസുകൾ കൊടുക്കുന്ന ബുദ്ധിമുട്ടാണ്, പറ്റില്ല.
ഇരുന്നൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കൊന്നും കൊടുക്കാൻ പറ്റില്ല പറ്റില്ല.
അപ്പം ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റ് പ്രൈസ് റേഞ്ച് എന്നിട്ടൊരു two thousand to three thousand വരെ വരുന്ന ഷൂസുകളാണ്. അത് അക്സെപ്റ്റഡ് റേറ്റാണ്. കാരണം അതൊരു ജെന്യുവൻ ആളുകൾക്ക് വാല്യൂ ഫോർ മണി എന്നുള്ള കൺസെപ്റ്റിൽ നോക്കുമ്പോൾ
ഈ രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആയിരം രൂപയ്ക്കും ഇപ്പോൾ നമുക്കറിയാം മാർക്കറ്റിൽ ധാരാളം ഷൂ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് വരിക?
തീർച്ചയായും അത് തീർച്ചയായും ലെതർ ആയിരിക്കില്ല. അപ്പം ലെതർ എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഒരു നാച്ചുറൽ പ്രോഡക്റ്റ് തന്നെയാണ്. ആനിമൽസിൻ്റെ സ്കിന്ന് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ടാനറിയിൽ കൂടി പ്രോസസ്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നൊരു ഉൽപ്പന്നമാണ് ലെതർ. മറ്റ് അതേപോലെ തന്നെ തോന്നുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ, വേഗൻ ലെതർ എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം ശരിക്കത് ഈ ലെതർ അല്ല, നമ്മുടെ ആനിമൽ കാഴ്ചയിൽ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധാരണ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
പക്ഷെ ലെതർ പോലെ തന്നെ ഇരിക്കും, പറ്റില്ല. അപ്പം നമുക്കിപ്പം ഈ പറഞ്ഞ ചെറിയ വിലയിൽ വരുന്ന സാധനങ്ങൾ ലെതറിന് സമാനമായ വസ്തുക്കളാണെന്നാണ് അർത്ഥം അല്ലേ?
ലെതറല്ല, സമാനമായ വസ്തുക്കളാണ്, ലെതർ പോലെ ഇരിക്കുന്നതാണ്, പക്ഷേ ലെതർ അല്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ലെതർ അല്ല, ലെതർ പോലെ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ ലെതർ മാത്രമാണ് ചെയ്യുന്നത്, ലെതർ അല്ലാത്ത എന്തെങ്കിലും പ്രൊഡക്ട്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ ടോപ്ഗ്രെയിൻ എന്നുള്ള ബ്രാൻഡ് തന്നെ ലെതറിൻ്റെ ഒരു പേരായതാണ്.
ഇല്ല.
അപ്പം അതുകൊണ്ട് അതിന് നമ്മൾ ലെതർ ഐറ്റങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഭാവിയിൽ നമ്മൾ മറ്റ് ചില ചെയ്യുമ്പോൾ ടോപ്ഗ്രെയിൻ എന്നുള്ള ബ്രാൻഡ് ഉപയോഗിക്കാനും കഴിയില്ല, കാരണം നമ്മൾ ലെതറിൻ്റെ പേരാണ്
ആ ഒരു ഒരു ബ്രാൻഡിനകത്ത് ടോപ്പ് ഗ്രെയിനിനുള്ളിൽ ലെതർ മാത്രമേ ചെയ്യൂ എന്നുള്ള ഒരു വലിയ തീരുമാനത്തിലാണ്.
മാത്രമേ ചെയ്യാന്നുള്ളത്. അതെ, അത് തീർച്ചയായും അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ, കാരണം ആ പേര് തന്നെ ലെതറിൻ്റെ പേരാണല്ലോ. അപ്പം അങ്ങനെ ചെയ്യാൻ കഴിയും.
ശരി, ഓക്കെ. ഇനി ഭാവിയിലേക്ക് ടോപ്പ് ഗ്രെയിന് വളരാൻ ഉള്ള സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? എങ്ങനെയാണ് ഒരു ഇപ്പൊ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ ജോഗ്രഫിക്കലായിട്ടുള്ള എക്സ്പാൻഷൻ മാത്രമാണോ, പ്രൊഡക്റ്റ് ലൈനിനകത്ത് എക്സ്പാൻഷൻസ് പ്ലാൻ ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് ഒരു വളർച്ച മുന്നിൽ കാണുന്നത്?
പ്രോഡക്റ്റ് ലൈൻ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ ജെൻസിനെ മാത്രമേ കാറ്റർ ചെയ്യുന്നുള്ളൂ.
ലേഡീസിനെ കൂടി കാറ്റർ ചെയ്യണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫുട്വെയർ, ഇപ്പം ലെതർ ഫുട്വെയർ ലേഡീസിനും നല്ലൊരു ഡിമാൻഡുള്ള ഐറ്റമാണ്. പൊതുവേ അത്ര അവൈലബിളും അല്ല.
ഉം.
അപ്പം ആ ഒരു മാർക്കറ്റിലേക്ക് കൂടി നമ്മൾ എൻട്രി ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ലേഡീസ് സെഗ്മെൻറ്റും കൂടി നമ്മുടെ ടോപ്പ് ഗ്രെയിനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
കൊണ്ടുവരിക, ഒരു ജനറൽ ജെൻഡർ ന്യൂട്രൽ എന്നൊക്കെ പറയുന്നത് പോലെ എ- എല്ലാവരെയും കാറ്റർ ചെയ്യുന്ന തരത്തിലേക്ക് പോവുക.
ഇക്വാലിറ്റി, അതെ, തീർച്ചയായിട്ടും. അതെ അതെ നമ്മൾക്ക് പലപ്പോഴും എൻക്വയറി ഉണ്ടാകാറുണ്ട്.
ഉം.
പ്രത്യേകിച്ചും ഷോപ്പിലൊക്കെ വരുമ്പോൾ ഫാമിലിയായിട്ട് വരുന്നവരെ സംബന്ധിച്ചോളേ ജെൻസിനൊരു ലെതർ ഐറ്റം വാങ്ങിച്ചു കഴിയുമ്പം സ്വാഭാവികമായിട്ടും ചോദിക്കും. പിന്നെ ഞങ്ങൾ ഇപ്പം ലേഡീസ് ബാഗുകൾ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ബാഗുകൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി കൊടുക്കുന്നത്.
ഉം.
ഈവൻ വാലറ്റുകൾ നമ്മൾ പലപ്പോഴും നമുക്ക് ജെൻസിനും ലേഡീസിനും ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള വാലറ്റുകളൊക്കെ ഉണ്ട്, അത് ഉപയോഗിക്കും.
ഈ ഫ്രാഞ്ചൈസി മോഡൽ പോലെ അങ്ങനെ എന്തെങ്കിലും ആലോചനയിലുണ്ടോ?
ഫ്രാഞ്ചൈസി മോഡൽ നമുക്ക് ഒരു ഈ പറഞ്ഞ പോലുള്ള ഒരു അടുത്തൊരു ഡെവലപ്മെൻറ്റിലേക്ക് പോകുമ്പോൾ, അല്ല കാറ്റഗറി കൂടുമ്പോൾ, അല്ലെങ്കിൽ ഈ ലേഡീസും കൂടെ ഒക്കെ വരുമ്പോൾ നമുക്കത് തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ ഡയറക്റ്റായിട്ടുള്ള സപ്ലൈ ആണ് ചെയ്യുന്നത്. കേരളത്തിലും മേജർ ഇന്ത്യൻ സിറ്റികളിൽ കൊടുക്കുന്നത് നമ്മൾ ഡയറക്റ്റ് പാർട്ടികൾക്കാണ് കൊടുക്കുന്നത്.
റീറ്റെയിൽ സെഗ്മെന്റിലേക്ക് കൊടുക്കുക, ബി ടു ബി ആണ് നമ്മൾ ചെയ്യുന്നത്.
റീറ്റെയിൽ സെഗ്മെൻറ്റിൽ കൊടുക്കും. ബി ടു ബി ആണ് നമ്മൾ ചെയ്യുന്നത്.
നമുക്ക് അതല്ലാതെ ആ, നമ്മളുടെ പ്രൊഡക്റ്റുകൾ മാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അത്തരത്തിൽ എന്തെങ്കിലും ഷോറൂമുകളോ ഔട്ട്ലെറ്റുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ എറണാകുളത്ത് പനമ്പള്ളി നഗറിൽ നമ്മളുടെ ഒരു ടോപ്പ് ഗ്രെയിൻ്റെ എക്സ്ക്ലൂസീവ് ബ്രാൻഡ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ എല്ലാ പ്രോഡക്ട്സുകളും B to C.
B to C. Okay,
കാരണം നമുക്ക് ബ്രാൻഡിനെ പറ്റി അറിയുന്ന പല ആളുകളും ചോദിക്കുമ്പോൾ നമുക്ക് ബി ടു ബിയുമായിട്ട് മാത്രം ഒതുങ്ങി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് സ്റ്റോർ എന്നുള്ള നിലയിൽ പനമ്പള്ളി നഗറിലെ ടോപ്ഗ്രെയിൻ ഔട്ട്ലെറ്റ് ഉണ്ട്, ബ്രാൻഡ് സ്റ്റോർ.
ഉണ്ട്. ശരി. ഈ ബിസിനസ്സിൽ ഏത് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? അതായത് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ആണോ, മാർക്കറ്റിംഗ് ആണോ, ഓപ്പറേഷൻസ് ആണോ, ഏത് മേഖലയിലായിരിക്കും ബിസിനസ്സിലൊരു പ്രാധാന്യം?
ബിസിനസ്സിലെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നിരുന്നാലും ഞങ്ങൾ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിലും അതിൻ്റെ development, designs, contemporary designs, latest products introduce ചെയ്യുന്നുള്ളതിലാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ആർ ആൻഡ് ഡി വിങ് അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ തീർച്ചയായും മറ്റു കാര്യങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് പ്രോഡക്റ്റിൽ തന്നെയാണ്, ക്വാളിറ്റി പ്രോഡക്റ്റ് എന്നുള്ളതാണ് തീർച്ചയായും.
പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി എന്നുള്ളതാണ്.